ഇങ്ങനെ ഒരു നാലുമണിപ്പൂവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മഞ്ഞ നിറത്തിൽ മജന്ത നിറത്തിലെ വരയും മജന്ത കേസരപുടങ്ങളും ചേർന്ന ഒരു നാലുമണിപ്പൂവ്. ഞാൻ മുൻപ് എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. സത്യത്തിൽ ഞാനിവിടെ ആദ്യം കൊണ്ട് വെച്ചപ്പം ഈ മജന്ത നിറത്തിലുള്ള ഒരു നാലുമണി ചെടിയാണ് കൊണ്ടുവച്ചത്. പക്ഷേ അതിൻ്റെ അടുത്ത് തന്നെ ഒരു മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡും ചെടിച്ചട്ടിക്കകത്താക്കി കുറച്ച് മാറ്റി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ മജന്ത നാലുമണി ചെടിയും ആ മഞ്ഞ ഓർക്കിഡും കൂടെ പരാഗണം സംഭവിച്ചാണ് ഇന്നത്തെ ഈ അവസ്ഥയിലുള്ള നാലുമണി ചെടി ഉണ്ടായിരിക്കുന്നത്. ഈ ചെടിയിലിപ്പോൾ ഈ മഞ്ഞയും മജന്തയും ചേർന്ന പൂക്കളും മജന്ത പൂക്കളും ഇളം മജന്ത പൂക്കളും ഉണ്ട്. മൊട്ടുകളാണേലും മഞ്ഞ മൊട്ടുകളുണ്ട്, മജന്തയും മഞ്ഞയും ചേർന്ന മൊട്ടുകളുണ്ട്, മജന്ത മൊട്ടുണ്ട്. ഇങ്ങനെ പല നിറത്തിലുള്ള പൂക്കളും മൊട്ടുകളുമായിട്ട് ഇതിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ അടുത്തൊരു വയലറ്റ് കളറിലെ ഗ്രൗണ്ട് ഓർക്കിഡാണ് വെച്ചിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുമോ ആവോ.